വാർത്തകളിലേക്ക് തിരിച്ചു വരാം. കേരളവർമ്മ ഗ്രൗണ്ട് സ്പോർട്സ് ആൻഡ് കൾച്ചറൽ ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ലഹരി വിരുദ്ധ കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. എറിയാട് കേരളവർമ്മ school ground sports and cultural ക്ലബിന്റെ നേതൃത്വത്തിൽ സാമൂഹ്യ സാംസ്കാരിക യുവജന സംഘടനകളുടെയും റെസിഡൻസ് അസോസിയേഷനുകളുടെയും വിദ്യാർത്ഥികളുടെയും പൊതുജനങ്ങളുടെയും സഹകരണത്തോടെ ലഹരി ഉപയോഗത്തിനും വിൽപ്പനയ്ക്കുമെതിരെ കായിക വിനോദമാണ് ലഹരി എന്ന മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചുകൊണ്ട് കൂട്ടയോട്ടം സംഘടിപ്പിച്ചു. എറിയാട് G K V H S S സ്കൂളിന് മുന്നിൽ രാവിലെ ആറ് മുപ്പതിന് കയ്പമംഗലം M L A T Tyson master flag off ചെയ്ത് ഉദ്ഘാടനം ചെയ്തു.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ കെ പി രാജൻ മുഖ്യാതിഥിയായ club president Shri E V Rameshan അധ്യക്ഷത വഹിച്ച ചടങ്ങോടുകൂടി ഈ കൂട്ടയോട്ട കൂട്ടയോട്ടം ആരംഭിച്ചിരിക്കുകയാണ്. ലഹരിക്കെതിരായിട്ടുള്ള ഈ കൂട്ടയോട്ടത്തിൽ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാകണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
വളരെ ഗൗരവപ്പെട്ട ഒന്നാണ് ലഹരിക്കെതിരായിട്ടുള്ള, മയക്കുമരുന്നിനെതിരായിട്ടുള്ള ശക്തമായിട്ടുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ നമുക്ക് വിജയിച്ചേ മതിയാകും. നമ്മുടെ വരും തലമുറയും ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന തലമുറയുമൊക്കെ അഭിമുഖീകരിക്കുന്ന നിരവധിയായിട്ടുള്ള പ്രശ്നം, ഏതെല്ലാം പ്രശ്നങ്ങളുണ്ടോ അതിനൊക്കെ ബേസിക്കായി നമുക്ക് കാണാൻ കഴിയുക ഈ മയക്കുമരുന്ന് തന്നെയാണെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് തന്നെ ഈ പോരാട്ടത്തിന് ചരിത്രത്തിൻ്റെ ഏടുകളിൽ വലിയ പ്രാധാന്യമാണ് കാണുന്നത്. നമുക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മണ്ഡലം ഇപ്പോൾ മയക്കുമരുന്നിനെതിരായിട്ടുള്ള പോരാട്ടങ്ങൾ സംഘടിപ്പിക്കുമ്പോൾ അതിൽ ഏതെല്ലാം പ്രശ്നങ്ങളെ കൈകാര്യം ചെയ്യണമെന്ന കാര്യത്തിൽ വലിയ രീതിയിൽ ശ്രദ്ധ ചെലുത്തുന്നുണ്ട്. പലപ്പോഴും മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന ഒരാളെ കണ്ടാൽ അത് അതിന് ശേഷം എന്തെന്ന് ചോദിച്ച ചോദ്യത്തിന് വലിയ ഉത്തരം യഥാർത്ഥത്തിലില്ല.
എറിയാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രാജൻ, ജില്ലാ പഞ്ചായത്ത് member Sugatha Sasidharan, block panchayat member K A Hasfal, Eriyad ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് പി കെ മുഹമ്മദ്, മെമ്പർമാരായ ഉണ്ണി Picasso, Snehalatha, K S Rajeevan, M E S സംസ്ഥാന general secretary K K Kunjumoideen, club president E V Rameshan തുടങ്ങിയവർ സംസാരിച്ചു. എറിയാട് കേരളവർമ്മ ഹൈസ്കൂളിന് മുന്നിൽ നിന്ന് ആരംഭിച്ച കൂട്ടയോട്ടം എറിയാട് വഴി കാരയിൽ സമാപിച്ചു. രാഷ്ട്രീയ സംഘടനാ പ്രതിനിധികൾ, ജനപ്രതിനിധികൾ, യുവജന സംഘടനകൾ, ക്ലബ്ബുകൾ, റെസിഡൻസ് അസോസിയേഷനുകൾ തുടങ്ങി ജാതി മത വർഗ സംഘടനാ വ്യത്യാസങ്ങളില്ലാതെ ആബാലവൃദ്ധം ജനങ്ങൾ കൂട്ടയോട്ടത്തിൽ പങ്കെടുത്തു. കാരയിൽ നടന്ന സമാപന സമ്മേളനത്തിൽ എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ അധ്യക്ഷത വഹിച്ചു.
ജില്ലാ പഞ്ചായത്ത് member Sugatha Sasidharan, block panchayat member K A Hasfal, Edavilangu ഗ്രാമപഞ്ചായത്ത് പ്രതിപക്ഷ നേതാവ് എം എ ഹരിദാസൻ, കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ പ്രതിപക്ഷ നേതാവ് ടി എസ് സജീവൻ, എറിയാട് ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഉണ്ണി Picasso, Snehalatha, K S Rajeevan, P H Nasar, Congress നേതാവ് E K Soman, club president E V Rameshan തുടങ്ങിയവർ സംസാരിച്ചു. മൈസൂരിൽ വെച്ച് നടന്ന നാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിൽ മത്സരിച്ച് മെഡലുകൾ കരസ്ഥമാക്കിയ എറിയാട് കോസ്മോ ഹെൽത്ത് ക്ലബ് അംഗങ്ങളായ മുഹമ്മദ് ഹബീബ്, തൊൽഹത്ത്, ചെറായി മാരത്തോണിൽ മെഡൽ നേടിയ സുരേഷ് ബാബു, എറണാകുളം മഹാരാജാസ് കോളേജിൽ വെച്ച് നടന്ന നാഷണൽ മാസ്റ്റേഴ്സ് മീറ്റിൽ മെഡലുകൾ നേടിയ എറിയാട് കേരളവർമ ground sports and cultural club secretary കൂടിയായ അമാനൂർ റഹ്മാൻ, അത്ലറ്റിക് കോച്ച് സതീഷ് ബാബു എന്നിവരെ ചടങ്ങിൽ ആദരിച്ചു. ക്ലബ് ട്രഷറർ എം കെ സുനിൽകുമാർ നന്ദി പറഞ്ഞു. കൂട്ടയോട്ടത്തിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രഭാത ഭക്ഷണം ഏർപ്പെടുത്തിയിരുന്നു. കയ്പമംഗലം ശ്രീ സുബ്രഹ്മണ്യ സേവാ സംഘം ദേവമംഗലം ക്ഷേത്രം എഴുപതാമത് വാർഷിക പൊതുയോഗം നടത്തി. ക്ഷേത്രം രക്ഷാധികാരി ബൈജു ചന്ദ്രൻ വാർഷിക പൊതുയോഗം ഉദ്ഘാടനം ചെയ്തു. S N D P Devamangalam ശാഖാ ഗുരുമന്ദിര ഹാളിൽ വെച്ച് നടന്ന യോഗം ക്ഷേത്രം പ്രസിഡന്റ് പി കെ ചന്ദ്രശേഖരൻ അധ്യക്ഷത വഹിച്ചു. മാതൃസമിതിയുടെ ദൈവദശകം സമൂഹ പ്രാർത്ഥനയോടെ യോഗം ആരംഭിച്ചു. ക്ഷേത്ര മെമ്പർ കണിയത്ത് ഭക്തവത്സലന്റെ നിര്യാണത്തിലും പൽ പഹൽഗാം ഭീകരാക്രമണത്തിൽ കൊല്ലപ്പെട്ടവർക്കും ക്ഷേത്രം P R O K R Sathyan അനുശോചനം പറഞ്ഞ് ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ട് യോഗം മൗന പ്രാർത്ഥന നടത്തി. ജോയിന്റ് സെക്രട്ടറി ശിവപ്രകാശൻ സ്വാഗതം പറഞ്ഞു. ക്ഷേത്രം സെക്രട്ടറി സി കെ രാമു വാർഷിക റിപ്പോർട്ട് അവതരിപ്പിച്ചു. വാർഷിക വരവ് ചെലവ് കണക്കുകൾ ട്രഷറർ പ്രേംകുമാർ അവതരിപ്പിച്ചു. ക്ഷേത്ര മഹോത്സവം വരവ് ചെലവ് കണക്കുകൾ ഉത്സവാഘോഷ കമ്മിറ്റി പ്രസിഡന്റ് ഉദയൻ തറയിൽ അവതരിപ്പിച്ചു. ക്ഷേത്രം മേൽശാന്തി Akhilesh T S, Pradeep A V, Mallinathan എന്നിവർ സംസാരിച്ചു. റിപ്പോർട്ടും കണക്കും യോഗം കൈയടിച്ച് പാസാക്കി. ഉത്സവാഘോഷ കമ്മിറ്റി പിരിച്ചുവിട്ടു. ക്ഷേത്രം മെമ്പർമാരുടെ വാർഷിക വരിസംഖ്യ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ ഇരുന്നൂറിൽ നിന്ന് മുന്നൂറായി വർദ്ധിപ്പിക്കാൻ തീരുമാനിച്ചു. ടി എം രാധാകൃഷ്ണൻ നന്ദി പറഞ്ഞു.
ക്ഷണിക്കുകയാണ്, സ്വാഗതം ചെയ്യുകയാണ്. പുകയിൽ എരിഞ്ഞു തീരുവാനുള്ളതല്ല നമ്മുടെ ജീവിതം. മദ്യത്തിലും മയക്കുമരുന്നിലും ദ്രവിച്ച് കളയുവാനുള്ളതല്ല നമ്മുടെ ജീവിതം. നമ്മുടെ ജീവിതം കായികത്തിലൂടെ വിനോദമാക്കുക, വിനോദത്തിലൂടെ ജീവിക്കുക. ജീവിതം ലഹരി.